ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ജാം കുക്കീസിൻ്റെ റെസിപ്പിയാണ് ഇടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു ജാം കുക്കീസിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതുപോലെയല്ല, ഇതൊരു വേറെ ടൈപ്പ് കുക്കീസാണ്. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിൽ ഒത്തിരി കുട്ടികൾ ഇതുപോലെ നല്ല നല്ല കുക്കീസുകളൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ട് അവർ സെയിൽ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് ഈ കുക്കീസും കൂടെ സെയിൽ ചെയ്യാൻ പറ്റും. നമ്മളിവിടെ 200 രൂപയ്ക്കാണ് കിലോയ്ക്ക് അത് കൊടുക്കുന്നത്. നിങ്ങളുടെ അവിടെ വിലയൊക്കെ എത്രയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് കൊടുക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിൻ്റെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ കിടപ്പുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരമാവും കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് എങ്ങനെയാണ് ഈ കുക്കീസ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം. ഈ ഒരു ജാം കുക്കീസ് നമ്മൾ ഒരു 150 ഗ്രാം മൈദ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 150 ഗ്രാം മൈദ ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. ഉപ്പില്ലാത്ത ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. ഞാനിപ്പോൾ ബട്ടറല്ല ചേർക്കുന്നത്, ഇത് നമ്മുടെ ബേക്കറികളിൽ ഉണ്ടാക്കുന്ന കുക്കീസ് ഉണ്ടാക്കുന്ന ഒരു വനസ്പതിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തത്. നിങ്ങൾ ബട്ടർ ചേർക്കുക കേട്ടോ. അപ്പോൾ 75 ഗ്രാമാണ് ബട്ടർ ചേർക്കേണ്ടത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ പൊടിച്ച പഞ്ചസാരയാണ്, അത് നമ്മൾ 75 ഗ്രാം തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ എത്രയാണോ ചേർത്തത് അതേ അളവിൽ തന്നെ പഞ്ചസാര പൗഡർ പൊടിയാക്കിയതിന് ശേഷമാണ് നമ്മൾ തൂക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഈ ബട്ടറിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഞാനിപ്പം ബട്ടർ ഇതേപോലെ തന്നെ പഞ്ചസാര എടുത്തതുപോലെ തന്നെ 75 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി മുട്ട ചേർക്കുവാണെങ്കിൽ അത് ഒരു 60 ഗ്രാമൊക്കെ എടുത്തിട്ട് ബാക്കി മുട്ട ചേർത്താൽ മതി. വേണമെങ്കിൽ ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂൺ ചേർത്തോളൂ. ഞാനിപ്പോൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഈ കുക്കീസിലേക്ക് ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിലേക്ക് ഏത് ഫ്ലേവറാണോ വേണ്ടത്, നിങ്ങൾക്ക് ഏത് എസൻസ് ആണോ ടേസ്റ്റ് ഇഷ്ടം അതിനനുസരിച്ച് എസൻസ് കൊടുക്കുക. പിന്നെ ഏലക്കായുടെ പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല ടേസ്റ്റിന്. ഞാൻ ഏലക്കായുടെ പൗഡറാണ് ഇതിലേക്ക് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുവാണെങ്കിൽ, കുഴച്ചിട്ട് ശരിയാവുന്നില്ല എന്ന് തോന്നിയാൽ ഒരു ടീസ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിൽ കൂടുതലൊന്നും ചേർക്കരുത്. കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ കുക്കീസിന് ഷേപ്പില്ലാതെ ആയിപ്പോകും കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് തേച്ചെടുക്കുക. സ്റ്റാൻഡ് മിക്സർ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് നമുക്ക് ഈസി ആയിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. പിന്നെ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതേപോലെ തന്നെ തേച്ച് കുഴച്ചാൽ മതി കേട്ടോ. ഞാനിത് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ.
ഇപ്പോൾ കുക്കീസിൻ്റെ ബാറ്റർ നമ്മൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ എടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈസി ആയിട്ട് കുഴച്ചിട്ടുണ്ട്. കൈ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇതേപോലെ വേഗം തന്നെ ചെയ്തെടുക്കാം. നമുക്ക് സ്റ്റാൻഡ് മിക്സർ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കീസ് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നല്ല ബോളുകളാക്കിയിട്ട് ഇങ്ങനെ ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം ഓരോന്നും. കുഴയ്ക്കുന്നത് ഞാൻ മുഴുവനൊന്നും കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ എത്ര ചെറുതായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ വല്ലാതെ ലെങ്തി ആയി പോയിട്ട് 10 മിനിറ്റൊക്കെ കൂടുതലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒത്തിരി നേരം കണ്ടിരിക്കുമ്പോൾ ബോറടിക്കത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ കുഴയ്ക്കുന്നതൊന്നും കാണിച്ചു തരാത്ത കേട്ടോ. എല്ലാം ഇതേപോലെ ബോളുകളാക്കിയിട്ട് ബേക്കിംഗ് ട്രേയിൽ ഒരേ അകലം പാലിച്ചിട്ട് വെക്കുക. ഇപ്പം നമ്മുടെ കുക്കീസൊക്കെ ഇതുപോലെ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ അകലം വിട്ടിട്ട് വെക്കണം കേട്ടോ. ഇനി ഇതിനെ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ വിരൽ വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാത്തിലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലാണ് ജാമ് നിറച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതേപോലെ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കുക്കീസ് തേച്ച് കുഴയ്ക്കുമ്പം നന്നായിട്ട് തേഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ അമർത്തുമ്പോൾ കുക്കീസ് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. നമുക്ക് ജാമ് നിറച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിൽ ജാമാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ നിറച്ച് കൊടുക്കാം. ഒത്തിരി പുറത്തേക്കായി പോകണ്ട കേട്ടോ. നമ്മൾ ഇതിന് മുമ്പായിട്ട് കുക്കീസിൻ്റെ ഉള്ളിൽ ജാം നിറയ്ക്കുന്ന ഒരു കുക്കീസ് ഉണ്ടല്ലോ, അത് അങ്ങനത്തെ ഒരു ജാം കുക്കീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടെ ഈസിയാണ്, കാണാനും കുറച്ച് ഭംഗിയുണ്ട്. അതാവുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ജാം നിറയ്ക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്, പക്ഷെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇതും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാം ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം നമ്മൾ ഇതേപോലെ നിറച്ച് കൊടുത്താൽ പിന്നെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഓവൻ 180-ൽ പ്രീ ഹീറ്റ് ആക്കുക. അതിനുശേഷം ഒരു 140-ലേക്ക് കുറച്ച് കൊണ്ടുവന്നിട്ട് 20 മുതൽ 25 മിനിറ്റ് വരെയാണ് ടൈം കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ കുക്കീസിൻ്റെ വലുപ്പം അനുസരിച്ച് ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ നമ്മുടെ ഓവൻ്റെ ചൂടനുസരിച്ചും ടൈമിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് ബേക്ക് ചെയ്തെടുത്തോളൂ. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കീസൊക്കെ നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കുക്കീസാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യൂ കേട്ടോ. ഇതിൽ കൂടുതൽ കളറായി പോകണ്ട. ഇനി നിങ്ങൾക്കിത് നല്ല വൈറ്റ് കളറായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ യെല്ലോ കളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ യെല്ലോ കളറിൽ ഇത് കിട്ടും. അപ്പോൾ അതും കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. വളരെ ഈസി ആയിട്ട് നമ്മളുണ്ടാക്കിയ ജാം കുക്കീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഞാൻ പറഞ്ഞു തന്ന മെത്തേഡിൽ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുക്കീസ് കിട്ടും കേട്ടോ. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ചേച്ചി ഉടനെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.